ചെയർമാൻ മൂന്ന് വർഷം മൂന്ന് പ്രാവശ്യം പെറ്റീഷൻ കമ്മിറ്റി ചെയർമാൻ ഞാനായിരുന്നു. ആ കമ്മിറ്റി അടിസ്ഥാനത്തിൽ അഞ്ച് പ്രാവശ്യം ഈ മുല്ലപ്പെരിയാർ സന്ദർശിച്ചിട്ടുണ്ട്. അവിടെ തമിഴ്നാടുകാരൻ മറ്റൊന്ന് പോലെ ചെയ്യാവുന്ന പോലെ നമ്മളെ ഉപദ്രവിക്കാനുള്ള പണിയെല്ലാം ചെയ്തു. ഇതിന്റെ കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ ഞങ്ങൾ അവിടെ സന്ദർശിക്കുക. കുമളി വരെ എം എൽ എമാരെല്ലാം ഒരുമിച്ച് വന്ന് ബാക്കി ഞങ്ങൾ രണ്ടുപേർ, ആഗസ്തി ഞാൻ മാത്രം സ്പീഡ് ബോട്ടിൽ ഒരു വളരെ വേഗം ഈ ഡാം സെറ്റ് ചെന്നു. ഞാൻ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ തമിഴ്നാടിൻ്റെ I A S ഉദ്യോഗസ്ഥന്മാരും ചീഫ് എഞ്ചിനീയർ ഉൾപ്പെടെ മുഴുവൻ പേരും കാപ്പാത്തുക എന്ന് പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക നമ്മുടെ മുമ്പിൽ. ഉപദ്രവിക്കരുത്, ഞങ്ങളെ ഉപദ്രവിക്കുക, വെള്ളം തരണം. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വെള്ളം തരാൻ തന്നെയാണ് വന്നിരിക്കുന്നത്, വെള്ളം തരുന്നത്, പക്ഷെ ഞങ്ങളുടെ ജീവൻ വേണം എന്ന് ഞാൻ അവരോടും പറഞ്ഞു. ആ നിലയ്ക്ക് ഇനി എന്തിനാ വെച്ചോണ്ടിരിക്കുന്നത്? വളരെ വേഗം ആ ഡാം പൊളിച്ചു മാറ്റണം. ജനങ്ങളുടെ ഭീതി എങ്ങനെ കിടന്നുറങ്ങുന്നത്? ഒരു മനുഷ്യൻ കിടന്നുറങ്ങാൻ പറ്റാത്ത ഗതിയായില്ലേ? നിങ്ങൾക്കറിയാം, ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞേക്കാം, പുറത്ത് പറയാൻ പാടില്ല, പക്ഷെ പറയുക. നമ്മുടെ ഇടുക്കി ഡാം പൊട്ടിയാൽ ഒറ്റയെണ്ണ പറയുന്നു, ബാക്കി മുഴുവൻ പറഞ്ഞാൽ കുഴപ്പമാണ്. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ വണ്ടിപ്പെരിയാറിൽ വെള്ളം വരുന്ന ആ സമയത്തിനുള്ളിൽ മുണ്ടക്കയത്ത് വെള്ളമെത്തി തകർന്നിരിക്കും. മതിയോ? ചിന്തിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? വണ്ടിപ്പെരി മുല്ലപ്പെരിയാറിൽ നിന്നും മുണ്ടി വണ്ടിപ്പെരിയാറിൽ മുല്ലപ്പെരിയാർ ഡാമിൻ സൈറ്റിൽ നിന്നും വണ്ടിപ്പെരിയാറിൽ വെള്ളം വരുന്ന ആ സമയം കൊണ്ട്, ഇത് ആരാ പറഞ്ഞു?
കെ ടി തോമസ് ഉൾപ്പെടെയുള്ളവർ പറയുന്നത്.
ആ കെ ടി തോമസ് എന്ത് പറഞ്ഞു?
ഇത്തരം ആശങ്കകൾക്ക് അടിസ്ഥാനമില്ല.
അങ്ങനെ അവിടെ പോയി കിടന്നോളാൻ പറഞ്ഞു കെ ടി തോമസിനോട്. വയസ്സിന് ഇത്ര ആയില്ലേ കിളവനും? അയാൾക്കൊക്കെ ഇനി എത്ര കൊല്ലം ജീവൻ കിട്ടാനാണ്? നിങ്ങളെ പറ്റി നിങ്ങളെപ്പറ്റി ഞാൻ ചിന്തിക്കുന്നത്, ഇവിടെ പ്രസ് ക്ലബിന്റെ ഭാഗം നാൽപ്പത് വയസ്സ് താഴെ അവരെ പറ്റി ഞാൻ ചിന്തിക്കുന്നത്, മനസ്സിലായോ? വയസ്സ് തൊണ്ണൂറായി ഇപ്പൊ ഇത് ഉടനെ കാലും പിടിച്ച് അങ്ങോട്ട് കവിഴിലോട് പോയിരിക്കുന്നവർ വലിയ ആശ, അവൻ ആശങ്കപ്പെട്ടിട്ട് കാര്യമില്ല, നിങ്ങൾ ആശങ്കപ്പെടണം. അതാ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് വർത്താനം പറയുന്നത്. കെ ടി തോമസ് ആയിക്കൊല്ലാട്ടോ, കോട്ടത്തിരുന്ന് പ്രസ്താവിച്ചാൽ മതി, സുഖമാണ്. എന്നോട് ക്ഷമിക്കണം ഇങ്ങനെ പറയുമ്പോൾ, അത്രമാത്രം വികാരമുണ്ട് ഇക്കാര്യത്തിൽ എനിക്ക്. അതുകൊണ്ടാണ് ഞാനത് പോയി കണ്ടവനാ, ഇവിടെ കുത്തിരുന്നോണ്ട് പറയല്ലേ, അഞ്ച് പ്രാവശ്യം മുല്ലപ്പെരിയാർ സന്ദർശിച്ചവൻ, മനസ്സിലായില്ലേ? നിങ്ങൾ അടുത്തിടെ പറഞ്ഞുതരാം. അവിടെ വെള്ളം നൂറ്റിയേഴ് അടിയെന്ന് എഴുതി വെച്ചിരിക്കുക. ഞാൻ ചെല്ലുമ്പോൾ എനിക്കൊരു സംശയം, നൂറ്റിയേഴ് അടിയാണോ? ഞാൻ മിണ്ടാതെ പോന്നു. ഇവിടെ നിന്ന് നേവിയിൽ നിന്ന് മുങ്ങ വിദഗ്ധരെ വരാൻ പറഞ്ഞു അടുത്ത കമ്മിറ്റിക്ക്. അവരെ ഉദ്യോഗസ്ഥരെ വരുത്തിയിട്ട് നേവി ഉദ്യോഗസ്ഥന്മാരോട് വീണ്ടും പോയി ഞാൻ അവിടെ, അറിയാമോ, അവിടെ പോയി എന്ന് മുങ്ങി എടുത്തോളാം, മുങ്ങി കണക്കെടുത്തോളാം പറഞ്ഞു. ഞാൻ നിൽക്കുക ബസ് ഈ ബോട്ടയിൽ ഇറങ്ങാതിരിക്കാൻ പറ്റും. മുങ്ങ അവരെ സാധാരണയിലോട്ട് ഇറങ്ങി അയച്ച അവർ കൊണ്ടുവന്ന് ഇപ്പോൾ അത് നൂല നോക്കിയപ്പോൾ മൂന്ന് മീറ്റർ സിറ്റ ചെളിയാണ്, അതിൻ്റെ മുകളിൽ നൂറ്റേഴ് കറക്റ്റ്. മനസ്സിലായോ? അപ്പൊ ആ മൂന്ന് മീറ്റർ ഒന്ന് കൂട്ടിക്ക് ചെളി. അതാണ് ഞാൻ നോക്കി ഇതെല്ലാം ബുദ്ധിമുട്ടി തന്നെ നോക്കി പഠിച്ചിട്ടാണ് ഇതൊക്കെ പറയുന്നത്.